ഹലോ, അപ്പൊ ഞാൻ എന്താ Lunch ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാലോ, കുറച്ച് ദിവസമായിട്ട് ഡയറ്റിന്റെ ഭാഗമായിട്ട് കുറച്ച് അങ്ങനത്തെ നമ്മുടെ ഡയറ്റീഷ്യൻ പറയുന്ന കുറച്ച് റെസിപ്പീസും അങ്ങനത്തെ കുറച്ച് ഫുഡാണ് കഴിക്കുന്നത്. ഇടയിൽ കുറച്ച് ദിവസം ബ്രേക്ക് വന്നു. എന്നാലും ഞങ്ങൾ മാക്സിമം പോർഷൻ കൺട്രോൾ ചെയ്തു. ആ കുറച്ച് വന്ന വെയിറ്റ് കൂട്ടാണ്ട് അതൊന്ന് എന്താ പറയുക, നമുക്ക് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ ഡയറ്റാണ് അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല എന്നിട്ട് മാറിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോർഷൻ കൺട്രോൾ ചെയ്ത് മാക്സിമം നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്ന സാധനങ്ങൾ കഴിച്ച് അങ്ങനെ ഒരു 3-4 ദിവസം നമുക്ക് ബ്രേക്ക് വന്നു കേട്ടോ. എക്സസൈസും ഡയറ്റും അങ്ങനെ ഒരു ബ്രേക്ക് വന്നു. എന്നിരുന്നാലും വലിയ എന്താ പറയുക, വലിയ ഒരു വെയിറ്റ് ഗെയിൻ ഒന്നും ഇല്ലാണ്ട് അങ്ങനെ നിന്നു. അപ്പം ഇന്നലെ തൊട്ട് ഞങ്ങൾ വീണ്ടും ഇതാ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു Lunch എന്ത് ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് യവം അരി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയുമായിരിക്കും. ഞാനിത് കണ്ടിട്ടുള്ളത് പണ്ട് അക്കി വെയിറ്റ് കുറയ്ക്കാൻ നിൽക്കുന്ന സമയത്ത് അക്കി ഇത് സ്ഥിരം വാങ്ങിച്ചു തരുന്നുണ്ട്. അപ്പം അന്നാണ് ഞങ്ങൾക്ക് അറിയാം അക്കി ഇത് എൻ്റെ അറിവിൽ കഞ്ഞി വെച്ച് കുടിക്കാറാണ് പതിവ്. ഇതാട്ടോ യവം, ഒരു തരം മില്ലറ്റാണ് അത്രേ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിങ്ങനെ മില്ലറ്റാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അരിക്ക് പകരം കഴിക്കാം എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇത് വെച്ചിട്ട് ആണ് നമ്മളിന്ന് Lunch പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഇത് അരിയുടെ ടേസ്റ്റ് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഡയറ്റീഷ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു ഗീ റൈസ് അല്ലെങ്കിൽ ഒരു ഉപ്മാവ്, ആ ഒരു സ്റ്റൈലിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാം. അപ്പം അങ്ങനെ ഞാൻ യൂട്യൂബിലും കുറേ പരതി. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിലേക്ക് എപ്പോഴും അതിനൊന്ന് മാറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റേതായ ഒരു സ്റ്റൈലിലേക്ക് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്ന ഒരു യവം ഗീ റൈസ് ആണ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നന്നാവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല, കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ആദ്യം ഈ യവം കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് ഇത് കുതിർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടേക്ക് കഴിക്കുമ്പോൾ അരിയുടെ ടേസ്റ്റൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗീ നമുക്ക് വളരെ കുറച്ച് യൂസ് ചെയ്താൽ മതി. ഗീ ശരിക്കും അധികം യൂസ് ചെയ്യാൻ പാടില്ല, എന്നാലും ഒരു ചെറിയൊരു രുചിക്ക് കോക്കനട്ട് ഓയിലിനേക്കാളും എനിക്ക് തോന്നുന്നു ഗീ ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഉച്ചയ്ക്കായ കാരണം വലിയ കുഴപ്പമില്ല. രാത്രിയൊക്കെയാണ് കൂടുതലും ഗീ അവോയ്ഡ് ചെയ്യാനായിട്ട് പറയണത്. അപ്പം ഞാൻ എന്താ ഗീ കുറച്ചിട്ടു. എന്നിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഒരു ഗീ റൈസ് ഒക്കെ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. പിന്നെ നല്ലോണം വെജിറ്റബിൾസും വേണം. അപ്പം സാലഡിനുള്ളത് ഇതാ കുക്കുംബറും ക്യാരറ്റും ഞാൻ ദാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ലെമൺ പിഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കഴിക്കുക. ഇതാണ് ഞങ്ങളുടെ, എനിക്ക് ഡിവൈനും ഇഷ്ടമുള്ളൊരു സാലഡ്. കൂടുതൽ ഡെക്കറേഷനൊന്നും ആയാൽ എനിക്ക് അത്ര ഇഷ്ടമാവാറില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ ഉച്ചത്തെ സാലഡ് ഇങ്ങനെയാണ് ചെയ്യാറ്. രാത്രി ഞാൻ കുക്ക്ഡ് ഒരു half cooked butter sauteed salad പോലെയാണ് ചെയ്യാറ് കേട്ടോ. നമ്മുടെ കോളിഫ്ലവറും ക്യാരറ്റും ഒറിഗാനോ ഒക്കെ ഇട്ടിട്ട് ആ ഒരു സ്റ്റൈലിലാണ് ചെയ്യാറ്. അത് നന്നായി കഴിക്കും രാത്രി ആ ഒരു സാലഡ്. ഉച്ചയ്ക്കാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെയുള്ള ഐറ്റംസും കൂടി ആഡ് ചെയ്യുന്ന കാരണം സിമ്പിളായിട്ടുള്ള സാലഡാണ് ഉച്ചയ്ക്ക് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ എൻ്റെ ഒരു കൈയളവിനാണ് എടുത്തിട്ടുള്ളത്. കൂടുതലാവുകയും ചെയ്യരുതല്ലോ, വേസ്റ്റായി പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് എനിക്ക് തോന്നണേ ഇതൊരു ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവൊക്കെ പോലെ വരും തോന്നുന്നുണ്ട് അല്ലേ?
തോന്നുന്നുണ്ട്.
അങ്ങനെ ആവാനാ വഴി. എന്നാ ഒരു അരിയുടെ ടേസ്റ്റും ഇതിനുണ്ട്. അതായത് ഈ മറ്റേ ബ്രോക്കൺ റൈസ് ഇല്ലേ, അതിൻ്റെ ഒരു സ്വാദ് അതിന് വരണേ. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ശരിക്കും നൊയമ്പും കൂടി ആയതുകൊണ്ടാണ്, നൊയമ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് ഡയറ്റ് ചെയ്യാൻ കേട്ടോ. നമുക്ക് ചിക്കൻ കഴിക്കാം, ഫിഷ് കഴിക്കാം, എഗ്സ് കഴിക്കാം. ലഞ്ചിനൊക്കെ കൂടെ ശരിക്കും നല്ല ഒരു ഹെവി ബ്രസ്റ്റൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾഫില്ലായിട്ട് തോന്നുകയും ചെയ്യും, നന്നായിട്ട് കഴിക്കാനും പറ്റും. എന്നാൽ നമുക്ക് ആ ഡയറ്റിൽ തന്നെ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് നമുക്ക് വെജിറ്റേറിയൻ ഫുഡിനേക്കാളും കുറച്ചും കൂടി ഞങ്ങളെ സംബന്ധിച്ച് കുറച്ചും കൂടി ഈസി ആയേനെ. പക്ഷേ നമുക്ക് ഇപ്പം നൊയമ്പും കൂടി ആയതുകൊണ്ട് നമുക്കതൊന്നും കഴിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പം ഇതൊന്ന് അവിടെ കിടന്ന് റോസ്റ്റ് ആവട്ടെ. അപ്പം ഞാനിവിടെ ഓൾറെഡി ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, സബോള, പച്ചമുളക്, പിന്നെ ഞാനൊരു ഒരു സ്വാദിന് ഞാൻ ടേസ്റ്റ് മേക്കറും ഒരു ചെറിയൊരു പീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, മല്ലിയില. ഇത്രയും സാധനങ്ങൾ. എന്നാലും അതിനൊരു ഗുമ്പുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഗീ റൈസിലിടുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാലയും ഒക്കെ ഒന്ന് ഇട്ട് ആ ഒരു പരുവത്തിലാക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ട്. ഇത് കുക്കറിലടിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കണ്ടത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ. ഒരു മണമൊക്കെ മാറി വരുന്നുണ്ടല്ലേ, ആ ഒരു മണമൊക്കെ മാറി വരുന്നുണ്ട്.
ചെറുതായിട്ട്.
അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് കഴിച്ചു തുടങ്ങി, നല്ലതാണ്, കുടിക്കാൻ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 5-6 പേര് എന്നെ ഡെയിലി ഫോളോ അപ്പ് ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾ ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് അവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അവരും ഞങ്ങളെക്കാൾ കൂടുതൽ വെയിറ്റ് ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ടൈമിങ് ചില സമയത്തും നമുക്ക് ഡിന്നർ അവർ 6:30 പറയുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും ആ ഒരു 6:30 എന്നുള്ള ടൈമിങ് കുട്ടികളെ വെച്ച് പറ്റാറില്ല. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞങ്ങളുടെ രണ്ടാൾക്കും ഇച്ചിരി വെയിറ്റ് ലോസ് ഇച്ചിരി സ്ലോ ആണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ് വന്നവർക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടാണ് വെയിറ്റ് ലോസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അവർ പറയുന്ന കറക്റ്റ് ടൈമിങ്ങിൽ അവർ പറയുന്ന കറക്റ്റ് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇന്നത്തെ നമുക്ക് നോർമൽ ലഞ്ച് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് പരിപ്പും ചീരയാണ് കേട്ടോ. മമ്മിയും ഡാഡി മാത്രമേ ഉള്ളൂ. എന്നാലും അവർക്ക് വെച്ചിട്ടുള്ളത് പരിപ്പും ചീരയും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി. ഇതൊക്കെ നമുക്ക് ധാരാളം ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ചോറ് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും ആഴ്ചയിൽ നമുക്കിപ്പോൾ കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കുറേ പേർക്ക് ചോറിന് ക്രേവ്സ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം കുറച്ച് ചോറ് വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഞങ്ങൾ മാക്സിമം ചോറ് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും ഇതാ എനിക്ക് തോന്നുന്നത് മതി എന്നാണ് എനിക്ക് തോന്നണേ, അല്ലേ?
എനിക്കറിഞ്ഞൂടാ കേട്ടോ ഇതിൻ്റെ പരുവം.
എനിക്കും അറിഞ്ഞൂടാ. അതാണ് ഇതിൻ്റെ. നിങ്ങൾ കാണുന്നവർക്ക് വല്ലവർക്കും അറിയുകയാണെങ്കിൽ പറയും. ഇനിയിപ്പോൾ ഇത് നമ്മൾ മാറ്റി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തത് മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഗീ റൈസ് ചെയ്യണ പോലെ അരി വറക്കുന്ന ഒരു ഇതുപോലെ തന്നെ ഉപ്മാവിന് സെയിം ഒരു മെത്തേഡ് തന്നെയാണ്.
ആവുമായിരിക്കും.
ഒന്ന് ഞാൻ മാറ്റി വെക്കട്ടെ, ഇതിലേക്ക് തന്നെ മാറ്റി വെക്കാം അല്ലേ, വേറെ പാത്രം എടുക്കണ്ട. ആയോ? ഇതിലേക്ക് തന്നെ മാറ്റി വെക്കാം. ഓക്കെ, ഇത് നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, അതുകൊണ്ട് ഇത് ഇങ്ങോട്ട് പോരുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ഇത് എന്ത് പാത്രം പറയാ മമ്മി?
ഇൻഡസ് വാലിയുടെ
ഇൻഡസ് വാലിയുടെ പാത്രമാണ്. അപ്പം അതുകൊണ്ട് ഉരച്ചാലും പിടിച്ചാലൊന്നും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ആക്കണത്. ഓക്കെ, അതാ നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലയൊക്കെ ആക്കാം. ഒരു തുണ്ടും കൂടി നമ്മുടെ നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ വളരെ കുറച്ച്. എൻ്റെ ഗീ റൈസ് എന്നൊക്കെ പറഞ്ഞാൽ നെയ്യ് അഭിഷേകമായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റാത്തത് കൊണ്ട് വളരെ കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഗീക്ക് പകരം വേണമെങ്കിൽ ഒലീവ് ഓയിലൊക്കെയാണ് ഡയറ്റിലവർ പറയുന്നത് കേട്ടോ. ഒലീവ് ഓയിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണെന്നാണ് പറയുന്നത്.
ഒലിവ് ഓയിൽ ഇവിടെ ഉണ്ട്, ഇവർക്ക് വേണ്ട.
ഒലീവ് ഓയിലുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ എത്രത്തോളം പറ്റും എന്നറിയില്ല. അപ്പം അതുകൊണ്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് രണ്ട് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കാം. കാരണം ഒട്ടുമേ എണ്ണയില്ലാണ്ട് അത് കരിയും. അയ്യോ, മസാല ഇടണ്ടേ? കുറച്ച് ഹോൾ മസാല ഇടാല്ലേ, എന്നാലല്ലേ ഗീ റൈസിൻ്റെ ഫ്ലേവർ വരുള്ളൂ.
ചോറിലിട്ടിട്ട് വേവിച്ചാൽ മതിയായിരുന്നു അരിയിൽ.
ഇല്ല, അത് മറ്റേ ഗീ റൈസ് ഇടുമ്പോൾ നമ്മളെങ്ങനെയല്ലേ ചെയ്യുക? രണ്ട് ഇത് നമ്മുടെ ഗ്രാമ്പു ഇട്ടു. ഇതിനെന്താ പറയുക ഈ സാധനത്തിന്? പൂവ്,
പത്രിക.
ഈ പൂ പോലത്തെ ഞാൻ പൂവെന്നാ പറയാറ്. അത് പട്ട, ഒരു ഏലക്ക.
ഏലക്കയ്ക്ക് പകരം എനിക്ക് തോന്നുന്നു നമുക്ക് ഗരം മസാല ഇടാം, പൊടി ഇടാം.
നല്ല മണം.
അതാകുമ്പോൾ വല്ലാണ്ട് വേസ്റ്റ് വരില്ലല്ലോ, അല്ലെങ്കിൽ ഇത് പെറുക്കി കളയാനേ നേരമുണ്ടാവുള്ളൂ.
ശരി.
അതൊന്ന് കിടന്ന് വാടട്ടെ ട്ടാ. ഇതാ മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് കൈയോടെ ഇതിലേക്ക് നമ്മുടെ സവോളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചതും കൂടി ഇടാം. വേപ്പിലയും ഉണ്ടേ ഇടാം. ഇട്ടിട്ട് അതൊന്ന് വാടി വരട്ടെ. ഞാൻ കൂടെ മറ്റേ ആ ടേസ്റ്റ് മേക്കറും ഇട്ടു കേട്ടോ. എല്ലാം എളുപ്പപ്പണിയിലാണ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി 12:30 തൊട്ട് ആ 2 മണിക്കുള്ളിൽ Lunch കഴിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി 1:30. അപ്പം അതുകൊണ്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ട് സാവധാനം എടുക്കുക എന്നുള്ള സംഭവം പറ്റിയില്ല. ഒന്നാമത് വീഡിയോ എടുക്കാം എന്നുള്ള പ്ലാനും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് എന്തായാലും പുതിയൊരു സാധനം ഉണ്ടാക്കുകയാണ്, എന്നാൽ പിന്നെ നിങ്ങളെയും കൂടി കാണിക്കാലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു വീഡിയോ ആണ്. അതെ, നന്നായിട്ട് വഴന്ന് വരട്ടെ. പിള്ളേർ വേഗം സ്കൂളിൽ നിന്ന് ഇപ്പം വരും. അതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കി കഴിച്ച് മാറണം എന്നുള്ളതാണ് ഐഡിയ. ഒന്ന് വഴണ്ടട്ടെ കേട്ടോ. അതാ വഴണ്ട് വന്നു കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നു. കാരണം ഇനി വെള്ളമൊക്കെ ഒഴിച്ച് വേവാനുള്ളതല്ലേ. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഗരം മസാല ഇടുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഹോൾ സ്പൈസസ് അധികം ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഗരം മസാല പൊടിയാണ് ഇട്ടിട്ടുള്ളത്.
കളർ മാറും ചോറിൻ്റെ.
ആ കളറ് മാറും, എന്നാലും ഈ കുറേ കഷ്ണങ്ങൾ പെറുക്കി കളയണ്ടല്ലോ. അത് കുറച്ചുകൂടി കുറച്ച് മല്ലിയിലയും കൂടി കിടക്കട്ടെ. വേണമെങ്കിൽ പുതിനയില ഇടാൻ തോന്നുന്നു. പല റെസിപ്പീസിലും പലതാ കണ്ടത്. അപ്പോൾ തൽക്കാലം നമുക്ക് പുതിനയില ഇല്ല, അപ്പം മല്ലിയില മാത്രം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച യവം millet rice നന്നായിട്ട് മിക്സ് ചെയ്തു. കുറച്ച് വെള്ളവും ഇത്തിരി ഉപ്പും ഇട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ശരിക്കും ഗീ റൈസ് തന്നെ. വെള്ളം ഒഴിച്ചു. ഒരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂടി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. പൊടിക്കും കൂടി ഉപ്പ് വേണം, കാരണം നമ്മളിതൊരു ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ടേസ്റ്റ് മേക്കറിൻ്റെ ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു തുണ്ടുപ്പ് വേണമെങ്കിൽ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടാൻ തോന്നുന്നു. തുണ്ട് കുരുമുളക് പൊടി. അത് വെള്ളം മതിയാവോ? ഇച്ചിരി കൂടി ഒഴിക്കേണ്ടി വരില്ലേ?
എനിക്കറിയില്ല ഇതിൻ്റെ അരി എങ്ങനെയാണെന്നുള്ളത്.
അറിയില്ല അല്ലേ?
നോക്കിയിട്ടാവാം, ഇല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം നമുക്ക്.
ഉം.
ഇരിക്കട്ടെ. വെള്ളം ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയതാണോ അതോ യവത്തിന്റെ ടെക്സ്ചർ ഇങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. ഒരിച്ചിരി ഇങ്ങനെ എന്താ പറയുക, വിട്ട് വിട്ട് കിട്ടിയില്ല.
ഉപ്പുമാവിൻ്റെ പോലെ.
ആ, വിട്ട് വിട്ട് കിട്ടിയിട്ടില്ല, ഇച്ചിരി ഇങ്ങനെ ഒട്ടിയിട്ടാ കിട്ടിയേക്കണേ കേട്ടോ. നമുക്കറിയില്ല ഇങ്ങനെയാണോ എന്നുള്ളത്.
ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ശരിക്ക് നല്ല ഗീ റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ട്. നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുവാണെങ്കിൽ ഇച്ചിരി വെള്ളം കുറച്ചിട്ട് ഉണ്ടാക്കി നോക്കണം. ഒട്ടി ഒട്ടി അറിയില്ല ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയട്ടോ. അപ്പം എന്തായാലും വെന്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി വല്ലാണ്ട് വറ്റിക്കണില്ല. ഇനി വെറുതെ വറ്റിച്ചുകൊണ്ട് സാധനം അടി പിടിക്കും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് സിമ്മിൽ ഒരു 2 മിനിറ്റ് ഇട്ടിട്ട് ആ നേരം കൂടെ നമുക്ക് സെർവ് ചെയ്യാം. സാലഡ് ഞാനത് വേവിനതിൻ്റെ ഇടയിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഉപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ കുറച്ച് സാലഡ് ഇട്ടു. ഇനി എനിക്ക് പരിപ്പും ചീരയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പരിപ്പും ചീരയും കഴിക്കും.
വയ്യാണ്ടിരിക്കുന്ന ഡിവൈൻ.
പനിയുള്ള ഡിവൈനെ ഞാൻ ഡയറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അവസാനം ഡൈ ആവുമെന്ന് അറിയില്ല. കുറച്ച് പരിപ്പും ചീരയും നമുക്ക് കുറച്ച് നമ്മുടെ റൈസ്. പയറുപ്പേരി ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ പയറുപ്പേരി വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പയറുപ്പേരി എടുക്കണില്ല. പച്ചക്കറി ഇഷ്ടം പോലെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ Lunch, ഹെൽത്തി Lunch. എടോ കഴിച്ചു നോക്കടോ. ബാ.
ഞാൻ വരാം.
മാത്രമാണ് എൻ്റെ
അവളുടെ പരീക്ഷണ വസ്തു ഇപ്പൊ ഞാനാ. എന്തിനേതിനും നിന്നോട്.
ഞാൻ തീരുമാനിക്കേണ്ടി ഇവൻ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം.
ഇപ്പോഴാണ് ശരിക്കും നാത്തൂൻ ഭരണത്തിൽ എത്തിയത് എൻ്റെ ജീവിതം. 5 വർഷം കഴിയേണ്ടി വന്നു. ഞാൻ എടുത്ത് കഴിച്ചോളാം, എനിക്ക് തന്നെ വിശ്വാസമില്ല.
ഇല്ല, ഞാൻ തരാം.
ഞാൻ എടുത്തോളാം.
ഞാൻ തരാം.
ഞാൻ തരും, കഴിച്ചോളാം.
ടേസ്റ്റ് ഇല്ല.
ചൂടാ. ഞാൻ പറഞ്ഞില്ലേ, ഗീ റൈസിന്റെ ടേസ്റ്റ്.
ഏ അല്ലേ, കറക്റ്റ് ടേസ്റ്റ് അല്ലേ?
ഗീ റൈസിന്റെ ടേസ്റ്റ് വേറെ റൈസൊന്നും തോന്നില്ല.
ആ വേറെ മറ്റേ റൈസ് ഒന്ന് പൊടിച്ച പോലെ.
ചാക്കോനെ കാണിക്കണ്ട കേട്ടോ,
അതെ.
എൻ്റെ മോനായോണ്ട് പറയല്ല, മൂപ്പർക്ക് ഇന്നതൊന്നും ഇല്ല.
അപ്പോൾ യാ,
ഡിമ്പിളിൻ്റെ കൂടെ ഡയറ്റ് ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. ഡിമ്പിൾ കഴിക്കാത്ത സാധനമൊന്നും ഡിമ്പിൾ എടുക്കില്ല. ഞാനൊരു ബനാനയുടെ
ഡിവൈനോട് കഴിച്ചോളാൻ പറയും, ഞാൻ കഴിക്കില്ല എന്നുള്ളൂ.
എന്നിട്ട് അവളിരിക്കും. അതിലെന്തിട്ട് ഗുണമുള്ള അവളെ നിങ്ങൾ ഉപദേശിക്കണം. ബനാന ഓട്സ്.
മിഡ് മീലില് ഞാൻ ഡിവൈനിന് ഞാൻ കൊടുക്കും. മിഡ് മീലിന് ഞാൻ ഡിവൈനിന് കൊടുക്കും. ഞാൻ കഴിക്കില്ലെങ്കിലും ഡിവൈനിന് കൊടുക്കും.
അയ്യോ, അതുകൊണ്ടല്ല, അവള് കഴിക്കില്ല, കഴിക്കില്ല.
അതുപോലെ ഓട്സ് ഷേക്ക്, ഓട്സ് ഷേക്ക് ഞാൻ കുടിക്കില്ലെങ്കിൽ ഡിവൈനിന് കൊടുക്കും.
മിണ്ട. ആ വീഡിയോ ഞാൻ അധികം വൈകാണ്ട് ഞാൻ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ റീൽസ് ആയിട്ടെങ്കിലും ഇടും. അതായത് ഒരു സ്മൂത്തി അടിച്ച് കാണിച്ചിട്ടുണ്ടാവും ചേച്ചി.
ഇല്ല, കാണിച്ചിട്ടില്ല.
ചേച്ചി അതിൻ്റെ അതായത് മമ്മിക്ക് കുഴപ്പമില്ലല്ലോ കുടിച്ചാ.
ഇല്ല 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 ഇല്ല.
ഒരു റോബസ്റ്റ പഴം, അത് നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത്രയും ഉണ്ട് കേട്ടോ.
നല്ല സുന്ദരിപ്പഴം.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അവരെ പ്രൊമോഷൻ, ഒരു ചെറിയൊരു പ്രൊമോഷൻ എടുത്തു കേട്ടോ. നല്ല അടിപൊളി പഴമാണ്. ഓട്സ് ഇട്ടു, മറ്റേ അൺസ്വീറ്റൻഡ് മറ്റേ കൊക്കോ പൗഡറൊക്കെ ഇട്ട് ചേച്ചി ആദ്യം ഇത്രയുള്ള പഴം നിങ്ങൾ ആദ്യം മനസ്സിൽ വിചാരിക്കുക. അതിൻ്റെ ഇത്രയും ഭാഗം മുറിച്ചിട്ട് അവൾ അത് ആദ്യം ഒരു ഷേക്ക് അടിച്ചു. അതിൽ നിന്ന് അവളൊരു ഗ്ലാസ് എടുത്തിട്ട് ഇത്രയും തൊട്ടുള്ള ഇത്രയും പഴം എൻ്റെ ഓട്സിനകത്തിട്ട് അവൾ അടിച്ചു. ഇതിലെ സ്നേഹമൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല.
തനിക്ക് പ്രോട്ടീന് വൈറ്റമിൻസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടല്ലേ.
ഇതിനെ സ്നേഹമൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ക്രൂരത എന്നേ ഞാൻ പറയുള്ളൂ.
എന്നിട്ട്
എനിക്ക് കിട്ടിയ ഷേക്കില് റോബസ്റ്റ മുന്നിലും ഓട്സൊക്കെ പുറകിൽ അങ്ങ് അപ്പുറത്തെ പറമ്പിലേ ഇരുന്നു.
റോബസ്റ്റ പഴാണ് വേണ്ടത്.
മിണ്ടരുത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഷേക്ക് അടിക്കുന്ന ദിവസം എന്നെ വിളിക്കാം, ഞാൻ അടിച്ചോണ്ട്. അവളൊരു വക കഴിക്കില്ല. പേരയ്ക്ക രണ്ടാന പേരയ്ക്ക വാങ്ങിച്ചു.
ഞാൻ വെട്ടിക്കൊടുത്തു, വെട്ടിക്കൊടുത്തു.
അവളത് തൊട്ട് ഇല്ലില്ല, വെട്ടിക്കൊടുത്തില്ല.
ഫുൾ ഞാൻ തിന്നു.
വെട്ടി ഞാനാ തന്നെ വെട്ടി
ഏ
ആണോ?
കുത്തുവെച്ചാണല്ലോ.
ഇല്ല, അപ്പൊ മമ്മിക്ക് എനിക്ക് വേണ്ടി കൊടുത്തത്.
അവള് തിന്നില്ല. എന്നിട്ട് എന്റെ പേര് പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ എന്തും തിന്നും.
എടോ, ഞാൻ തിന്നില്ലേലും തനിക്ക് തീറ്റിക്കണില്ലേ?
അതിലെന്തിട്ടാ ഡയറ്റ് ഉള്ളേ? നിങ്ങൾ ഈ വശവും നിങ്ങൾ കാണണം കേട്ടോ.
ഞാൻ തിന്നണില്ലല്ലോ.
ഇവക്ക് ഇങ്ങനെ ഒരു വശം കൂടെ ഉണ്ട്. ഇവളുടെ പീഡനത്തിൽ പെട്ട് ഞാൻ ജീവിക്കുക.
അതെ.
സ്മൂത്തിയുടെ കഥ കേട്ടല്ലോ.
തനിക്കാണോ തൊണ്ടയുടെ റെസ്റ്റ് ഉള്ളത്?
താ അങ്ങനത്തെ വർത്താനൊന്നും പറയണ്ട. എനിക്ക് റെസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. എനിക്ക് എന്റെ ജോസഫ് നോക്കിക്കോളൂ കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ ഉണ്ടാക്കുക.
ഇപ്പൊ പൊളിഞ്ഞില്ലേ? പൊളിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? സമാധാനം കിട്ടിയില്ലേ?
ആ സ്മൂത്തിയുടെ റീൽസ് ഞാൻ ഓർഡർ ചെയ്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം അവള് മാറ്റിയിട്ട് ഒഴിക്കുന്നത് തൊണ്ടി വേണം എനിക്ക്, തൊണ്ടി.
ഗ്ലാസ് വേണം.
ഇത്രയും വലിയ പഴത്തിൽ അവളടിച്ചത് ഇത്രയും.
ഞാൻ ഇത്രയുള്ള ഗ്ലാസ്സിൽ കുടിക്കണ വെച്ചിട്ട് ഇവൻ ഇത്രയുള്ള ഉണ്ടാവില്ല ഞാൻ കൊടുക്കുന്നത്.
ഇല്ല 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 ഇല്ല, ഞാൻ പറയാം, ഞാൻ കാണിക്കാം. അവള് ബുദ്ധിമതി എന്തെടുത്തു? ഇതെടുത്തു. ഞാൻ കാണിച്ചു തരാം. മാറി അളവ് കാണിക്കും ഞാൻ. ഇതെടുത്തല്ലോ. ഇത്രയും എടുത്തു കേട്ടോ, പഴമില്ലാണ്ട്. ഇതേ, ഇത് ഇത്രേ ഉള്ളൂ.
അത് ഇത്രേ ഉള്ളൂ.
അത് ഇത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് ചായ കുടിക്കുന്നത് 2 ഗ്ലാസ് ചായ കുടിക്കണ ഒരു കപ്പില്.
ഡിവൈൻ ഇത്ര
എന്നിട്ട് ഇതിന് നിറച്ച് എനിക്ക് തന്നാ എങ്ങനെ ഇരിക്കും? നിങ്ങൾ പറ പറ.
അല്ല, ഡിവൈനിന്റെ ഞാൻ വിശന്നാലും ഡിവൈനെ വിശപ്പിക്കരുത് എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
ഡിവൈൻ്റെ ക്ഷീണം കണ്ടിട്ടോ.
അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോഴും നിങ്ങൾ അവള് മെലിയണം, ഞാൻ മെലിയാൻ പാടില്ല.
അതാണ് ശരിയാണ്.
ഓ, അങ്ങനെയാണോ താ വിചാരിച്ചത്?
ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളത്. മമ്മിക്ക് തോന്നിയില്ലേ മമ്മി ഇപ്പൊ?
അയ്യോ, ഇപ്പൊ പറഞ്ഞപ്പോ തോന്നി
അതായത് അവള് ഭയങ്കര കൺട്രോൾഡ് ഫുഡ് കഴിക്കുക, എനിക്ക് നൈസായിട്ട്.
ഞാനത് മനസ്സിൽ പോലെ വിചാരിച്ചിട്ടില്ല.
കാരണം അവളാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും ഹാൻഡിൽ ചെയ്യുന്നതും അവളാ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
കൂടുതൽ തരിക.
ഇനി അതും കൂടെ തലയിലേക്ക് വെക്ക്.
വെക്കോ. ഇതിന്റെ ഒരു കുറവ് കൂടെ തനിക്കുണ്ട്. മനഃപൂർവ്വം എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുക. നാളത്തെ വാർത്തയ്ക്കുള്ള ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പൊക്കയിന് മുകളിൽ തൊണ്ടയ്ക്ക് റെസ്റ്റ്.
ഇല്ല, ഞാൻ വരുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ല. ഞാനും ഡിമ്പിളും ഉള്ളത്. താൻ എന്റെ ഊമ പെണ്ണ് ഉരിയാടെ പെണ്ണ് ഇട്ടിട്ട് കളിക്കില്ലടോ. തന്റെ വീഡിയോയ്ക്ക് വന്ന് തനിക്ക് നല്ലല്ലേടോ.
ആ, വാ, നമുക്ക് ഫോട്ടോ.
വേണ്ട, മതിയായി എനിക്ക് ജീവിതം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങള് വേഗം ഫുഡ് കഴിക്കാൻ പോവാം. ബൈ.
ഇത് പിള്ളേർസ് ഇപ്പൊ വരും, വേഗം ആയിക്കോ.
കഴിക്കാൻ സമയം ഇപ്പൊ വരും. ഹോൾ.